US president Donald Trump ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ ചുമത്തിയ തീരുവകളെക്കുറിച്ചുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ ശക്തമായ പ്രതികരണം ആഗോള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന പുതിയ സഖ്യങ്ങളെയും ധ്രുവീകരണത്തെയും സൂചിപ്പിക്കുന്നു. ചൈനയിൽ നടന്ന സൈനിക പരേഡിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ Putin രൂക്ഷമായി വിമർശിച്ചത്. പേരെടുത്ത് പറയാതെയായിരുന്നു ഈ വിമർശനം. പുടിന്റെ കാഴ്ചപ്പാടിൽ ലോകരാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് മേൽക്കോയ്മ സ്ഥാപിക്കാൻ സാധിക്കില്ല. എല്ലാവരും തുല്യരാണെന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. India, China തുടങ്ങിയ സാമ്പത്തിക ശക്തികളെ അദ്ദേഹം ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യത്തിന്റെ നേതൃത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആരെയും ആ രാജ്യം തിരിച്ചറിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ 1.5 ബില്യണിലധികം ജനങ്ങളുള്ള ഇന്ത്യയെയും അതിശക്തമായ ചൈനീസ് സമ്പദ് വ്യവസ്ഥയെയും വില കുറച്ച് കാണരുതെന്നും അവർക്കെതിരെ നടപടിയെടുക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് ചിന്തിക്കണമെന്നും Putin ഓർമ്മിപ്പിച്ചു. കൊളോണിയൽ കാലഘട്ടം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സഖ്യകക്ഷികളോട് സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കരുതെന്നും Putin ട്രംപിനോട് മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ ഈ തീരുവ യുദ്ധം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ചൈനയിൽ നടന്ന സൈനിക പരേഡിൽ Putin, ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ എന്നിവരുൾപ്പെടെ 27 രാജ്യങ്ങളിലെ നേതാക്കൾ പങ്കെടുത്തത് അമേരിക്കയ്ക്കുള്ള പരോക്ഷമായ ഒരു സന്ദേശമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയത്തിന്റെ 80-ാം വാർഷികം ആഘോഷിക്കാൻ China നടത്തിയ സൈനിക പരേഡ് കേവലം ഒരു ആഘോഷമായിരുന്നില്ല, മറിച്ച് ലോകത്തിന് മുന്നിൽ തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായിരുന്നു. പതിനായിരത്തോളം സൈനികർ ആണവ മിസൈലുകൾ, അത്യാധുനിക ആയുധങ്ങൾ, ഡ്രോണുകൾ എന്നിവ അണിനിരന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ചടങ്ങ് അമേരിക്കൻ താൽപര്യങ്ങൾക്കെതിരെ China തന്റെ സഖ്യകക്ഷികളെ ഒപ്പം നിർത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ഓരോ വേഷത്തിലും ചുവടുകളുമായി അണിനിരുന്ന സൈനികരും സമാധാനത്തിന്റെ പ്രതീകമായി പുറത്തുവിട്ട ആയിരക്കണക്കിന് പ്രാവുകളും പരേഡിനെ ശ്രദ്ധേയമാക്കി. ഇത് ചൈനയുടെ ആഭ്യന്തര പിന്തുണ വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കമായും വിലയിരുത്തപ്പെടുന്നു. ഇതിൽ പങ്കെടുത്ത 26 വിദേശ രാഷ്ട്രീയ തലവന്മാരുടെ സാന്നിധ്യം അമേരിക്കയ്ക്കുള്ള പരോക്ഷ മറുപടിയായി വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ചൈനയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന Russia, ഉത്തര Korea, Iran, Malaysia, Myanmar, Mongolia, Indonesia, Zimbabwe, മധ്യേഷ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ എന്നിവർ പരേഡിനെത്തിയിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു എന്നിവരുടെ പങ്കാളിത്തവും പ്രാധാന്യമർഹിക്കുന്നതാണ്. ആതിഥേയരായ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ഭാര്യ പെങ് ലിയുവാനും ഈ നേതാക്കളെ സ്വീകരിച്ചു. 2019 ശേഷം China കണ്ട ഏറ്റവും വലിയ സൈനിക പരേഡായിരുന്നു ഇത്. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങൾ, അത്യാധുനിക ഡ്രോണുകൾ, ഏറ്റവും പുതിയ ആണവയുദ്ധ വാഹക മിസൈലുകൾ എന്നിവയെല്ലാം ചൈനയുടെ ശക്തി പ്രകടനത്തിന് മാറ്റുകൂട്ടി. ആയുധ നിർമ്മാണ മേഖലയിൽ നിർമ്മിതമായ ബുദ്ധിയുടെ China നടത്തിയ മുന്നേറ്റം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനാണ് ഈ പരേഡിലൂടെ അവർ ശ്രമിച്ചത്. അമേരിക്കയുടെ വാണിജ്യ നയങ്ങൾ ലോകം പുതിയ ചേരിതിരിവുകളിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന നൽകുന്നു. Russia യും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷി ജിൻപിങ്ങും പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചകൾ ഈ പുതിയ ബന്ധങ്ങളുടെ തെളിവായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അമേരിക്കൻ നയങ്ങൾക്കെതിരെ ഒരു പുതിയ ആഗോള കൂട്ടായ്മ രൂപീകരിക്കാനുള്ള സാധ്യതകളും ഇതിലൂടെ വ്യക്തമാണ്. പുടിന്റെ വാക്കുകൾ Trump ഇന്റെ നയങ്ങളെക്കുറിച്ചുള്ള Russia യുടെയും ചൈനയുടെയും നിലപാട് കൂടുതൽ വ്യക്തമാക്കുന്നു. സാമ്പത്തികമായി ശക്തരായ രാജ്യങ്ങളെ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് പഴയ കൊളോണിയൽ ചിന്താഗതിയാണെന്ന് Putin തുറന്നടിച്ചു. ലോകം ഇന്ന് സാമ്പത്തികമായും രാഷ്ട്രീയപരമായും പുതിയ മാറ്റങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് എല്ലാവരും തുല്യരാണെന്ന് തിരിച്ചറിഞ്ഞ് സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകതയാണെന്ന് Putin ഊന്നിപ്പറഞ്ഞത്. ഈ മാറ്റം US നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം.